Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്തപ്പോൾ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായ ഒരു വീഡിയോയുടെ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കുറച്ച് മൊബൈൽ ഫോൺ വാങ്ങിക്കുമ്പോൾ കിട്ടിയിട്ടുള്ള ഒരു കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും ഉള്ള ഒരു ഐറ്റം തന്നെയായിരിക്കും ഇതുപോലത്തെ കവർ. കുറേ ആൾക്കാരൊക്കെ കളയാതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. എന്നാൽ അങ്ങനെ കളയാതെ എടുത്ത് വെച്ചവർക്കൊക്കെ ഒരു അടിപൊളിയായിട്ടുള്ള വർക്കായിട്ടാണ് ഇന്ന് ഞാൻ വന്നത് കേട്ടോ. എനിക്ക് കിട്ടിയിട്ടുള്ളത് രണ്ട് ബോക്സാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നാല്, അത് ഓപ്പൺ ചെയ്യുമ്പോൾ നാല് സെപ്പറേറ്റ് ഹോൾഡറായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ദാ ഇതുപോലെ ഒരു കാർഡ്ബോർഡിലേക്ക് ഞാൻ അറേഞ്ച് ചെയ്ത് നോക്കുന്നുണ്ട്, എത്ര വലിപ്പത്തിലുള്ള കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുക്കണം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ അതിനെ ജസ്റ്റ് ഒരു മെഷർമെൻറ്റ് ഏകദേശം ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം കട്ടി കുറച്ച് കുറവായ കാർഡ്ബോർഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് വീതം ഒട്ടിച്ചിട്ട് നല്ല കട്ടിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള കാർഡ്ബോർഡാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ ഇത്ര ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരില്ല. ആ ഒരു ഡയറക്റ്റ് കാർഡ്ബോർഡിലേക്ക് തന്നെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എൻ്റേത് കുറച്ച് കട്ടി കുറവായതുകൊണ്ട് തന്നെ രണ്ട് പീസ് വെച്ചിട്ട് ഞാനൊന്ന് കട്ടിയുള്ള രീതിയിലൊന്ന് കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യണമല്ലോ, കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി ഹോൾഡ് ചെയ്യുമ്പോൾ കുറച്ച് വെയിറ്റുള്ള സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാലും നല്ല കപ്പാസിറ്റി വേണം. അതുകൊണ്ടാണ് ആ ഒരു സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം വെച്ചിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഏകദേശം ഓരോ പീസും ഇതാ അറേഞ്ച് ചെയ്ത് കൊടുത്താൽ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യാന്നുള്ളത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചു. അപ്പോൾ ഏകദേശം ഇതുപോലെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് സ്കെയിൽ വെച്ചിട്ട്. ഓരോ കറക്റ്റ് പോർഷനിൽ മാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ, കാരണം ഇതിന് അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ തന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ ഒരു ബോക്സ് വെച്ചതിന് ശേഷം ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓരോ ലൈൻസിൻ്റെയും ആ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് കാർഡ്ബോർഡ് പീസ് ഒട്ടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അളവ് തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റും കയ്യിൽ നിന്ന് പോവും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെച്ച് ആ ഒരു ഗ്യാപ്പൊക്കെ അതുപോലെ തന്നെ കീപ്പ് ചെയ്തിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബോക്സിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ മൊബൈലിൻ്റെയും ബോക്സ് ഏകദേശം ഈ ഒരു സൈസിലും ഷേപ്പിലൊക്കെ തന്നെ ആയിരിക്കൂലേ. അപ്പോൾ പിന്നെ പിന്നെ നമ്മൾ ഐഫോണിൻ്റെ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ആ ഒരു വീതി കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അത് അങ്ങനത്തത് യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടി നോക്കുക. കാരണം ഒരു കപ്പാ ഒരു ഹോൾഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഹോൾഡറിന് കുറച്ചും കൂടി സാധനങ്ങൾ ക്യാരി ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി വേണമല്ലോ. അപ്പോൾ അങ്ങനത്തെ രീതിയിലൊക്കെ നോക്കുക. ഇനി നമുക്ക് ഓരോ ലൈൻസും മാർക്ക് ചെയ്ത് അതിലേക്ക് ഇതാ ഇതുപോലെ തന്നെ അതിൻ്റെ സെപ്പറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ തന്നെ രണ്ട് കാർഡ്ബോർഡ് വീതം ഒട്ടിച്ചിട്ട് തന്നെയാണ് അതിൻ്റെ കട്ടിയിലെ പീസ് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ നമ്മൾ ഓരോ ലൈൻസിനും പല പല ഷേപ്പിൽ ഞാൻ ഓരോരോ മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് ഒട്ടിക്കേണ്ടതാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആ ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ നീളം വീതിയൊക്കെ ജസ്റ്റ് വെച്ച് നോക്കിയിട്ട് കറക്റ്റ് മെഷർമെൻറ്റ് തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് എല്ലാ പോർഷനും നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഓരോ ലൈൻസും എത്ര ലൈൻസ് നമുക്ക് കവർ ചെയ്തെടുക്കണം, എങ്ങനെയൊക്കെ കവർ ചെയ്തെടുക്കണം എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ രണ്ട് വീതം കാർഡ്ബോർഡ് തന്നെ ഒട്ടിച്ചിട്ട് ഫെവിക്കോൾ വെച്ചിട്ട് നല്ല നീറ്റായിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കട്ടി ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് നല്ല എത്രത്തോളം നമുക്ക് കട്ടി കൂട്ടാൻ പറ്റുന്നോ അത്രയും നമുക്ക് സാധനങ്ങൾ അതിൽ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല കട്ടിയുള്ള ഒരു പീസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ആ ഒരു ബോക്സിൻ്റെ ആ ജസ്റ്റ് ഭാഗം വെച്ചിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളും മെഷർമെൻറ്റ്സ് ഒക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ പല പല പീസ് പല പല ഷേപ്പിനനുസരിച്ചിട്ടുള്ള ഓരോ ഭാഗത്തേക്കായിട്ട് വെക്കേണ്ട പീസ് ഞാൻ റെഡിയാക്കി എടുത്തു. പിന്നെ കംപ്ലീറ്റ് ചുറ്റിലും കവർ ചെയ്യേണ്ടതായിട്ടുള്ള ആ ഒരു പീസും നമ്മൾ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. എല്ലാം നമ്മൾ ഇനി കവർ ചെയ്തെടുക്കാൻ പോകുന്നത്, ഞാനൊരു വോൾ സ്റ്റിക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റിക്കർ ടൈപ്പ് ഒരു പേപ്പർ. ഞാൻ അതിൻ്റെ ലിങ്ക് ജസ്റ്റ് വേണമെങ്കിൽ പ്രൊഡക്റ്റിൽ ടാഗ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്കത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ തന്നെ സിമിലർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് എല്ലാം ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ സ്റ്റിക്കറൊക്കെ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു ലിങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വാങ്ങിക്കാം. ഇത് ഇതുപോലത്തെ വർക്കിന് മാത്രമല്ല, നമുക്ക് ടേബിളിൻ്റെ ഡെക്കോറായിട്ട് ടേബിളൊന്ന് നീറ്റാക്കി എടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ സ്റ്റിക്കറൊക്കെ വാങ്ങിച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടൈൽസിൻ്റെ ഒക്കെ ചുമരൊക്കെ ഉണ്ടെങ്കിൽ അത് നീറ്റാക്കി എടുക്കാനും ഈ ഒരു സ്റ്റിക്കർ കൊണ്ട് പറ്റുന്നുണ്ടോ. പിന്നെ ശ്രദ്ധിക്കണം, ഇതുപോലത്തെ അമളി പറ്റിപ്പോകരുത്. ഞാനത് വലിയ പീസ് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് നേരെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അത് കയ്യിൽ നിന്ന് പോയി, അത് ആകെ ചുളിഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് വേണ്ട പോർഷൻ മാത്രം മനസ്സിലാക്കി അത്രയും പീസ് മാത്രം എടുത്തിട്ടൊക്കെ ഒട്ടിച്ചു കൊടുക്കുക, നല്ല നീറ്റായിട്ട് ഒട്ടിച്ച് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കുക. അങ്ങനെ എല്ലാം ഞാനൊന്ന് കവർ ചെയ്തെടുത്തിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാർഡ്ബോർഡ് പീസസാണ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ ആ സ്റ്റിക്കർ വെച്ചൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. സ്റ്റിക്കറിന് എനിക്ക് ആകെ നൂറ്റി നാൽപ്പത് രൂപയോ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയായിട്ടേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഇതുപോലത്തെ ഒരു ഓർഗനൈസർ വാങ്ങിക്കാൻ എന്തായാലും അതിനേക്കാൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എന്താ കാർഡ്ബോർഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു വർക്ക് തന്നെയാണ്. ഒരു നൂറ്റി എഴുപത് നൂറ്ററുപത് രൂപ അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയൊക്കെ ഒരു സ്റ്റിക്കർ വാങ്ങിച്ച് കളഞ്ഞു എന്നുള്ളൊരു തോട്ടം വരൂല ഇത് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഗ്യാരണ്ടി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ഇനി എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന ഗ്ലൂ ഗണ്ണിൻ്റെ ആ ഒരു ടാ ലിങ്കും കൂടി ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ പ്രൊഡക്റ്റിൻ്റെ കൂടെ. അപ്പോൾ എന്താ ഇതുപോലെ ഞാൻ മൂന്ന് വശവും ഒന്ന് ഒട്ടിച്ച് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ആ ലൈൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗമൊക്കെ കിട്ടുന്ന രീതിയിൽ ഓരോ ഭാഗവും ദാ ഇതുപോലെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുവാണ്. നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഓരോ പോർഷനും ദാ ഇതുപോലെ വെച്ച് നോക്കാം. ഞാൻ ആ ഒരു മൊബൈൽ ആ ഒരു ബോക്സിനും കൂടി ആ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി അറേഞ്ച് ചെയ്യുമ്പോൾ ആ ഒരു നീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ ഇതുപോലത്തെ ഇതുപോലത്തെ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മുകളിലായിട്ട് നമുക്ക് മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഹോൾഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ, ഓർഗനൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളെപ്പോലത്തെ ക്രാഫ്റ്റ് ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിൽ അതിനും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ്. ഇതിൻ്റെ മുകളിലായിട്ട് പെന്ന്, പെൻസിൽ, ബ്രഷൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പോർഷനും കൂടി ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കാർഡ്ബോർഡ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായത്. പിന്നെ ഞാൻ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്, ഞാൻ കറൻ്റ്ലി ഈ ഒരു ഐറ്റം ഞാൻ യൂസ് ചെയ്യുന്നത് മേക്കപ്പ് പ്രൊഡക്ട്സ് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതും കൂടി ഞാൻ ആഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ പെന്നൊക്കെ വെക്കേണ്ട രീതിയിലുള്ളൊരു പോർഷനും ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചെറിയൊരു സ്ലൈഡിങ് പോലത്തെ ഒരു പോർഷനും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ലിപ്സ്റ്റിക്ക് അങ്ങനത്തെ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്കിൽ ഇതാ ഇതുപോലെ ഞാൻ രണ്ട് നാല് റോസ് ഫ്ലവർ വെച്ചിട്ട് അതിൻ്റെ ഹാൻഡിലും കൂടി റെഡിയാക്കി എടുത്തു. എന്തായാലും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐഡിയ തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കുക, വളരെ സിമ്പിളാണ്. കുറച്ച് സമയമുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു വർക്ക് തന്നെയാണ്. അപ്പോൾ ചെയ്ത് നോക്കുക. ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ വർക്കിനൊക്കെ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളൊരു കമൻസൊക്കെ നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. അതൊക്കെ കാണുമ്പോഴാണ് ഒരു സന്തോഷം. എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു സ്മൈലെങ്കിലും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. പിന്നെ ഒരു കാര്യം എല്ലാവരും മറന്നിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം, ഞാനിപ്പോൾ ഓർമ്മിപ്പിക്കുക, ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ, ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ മോളുടെ പണിയാണിത് കേട്ടോ. ആ രണ്ട് ഫ്ലവർ എടുത്തിട്ടുണ്ട്, ഞാൻ കളഞ്ഞിട്ടില്ല, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല നീറ്റായിട്ട് എല്ലാം ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ക്രാബ് കൊടുത്തിട്ടുണ്ട്, ഇതിൽ ഇതിലും ക്രാബ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ലിപ്സ്റ്റിക്ക് അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ നമ്മൾ നെയിൽ പോളിഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയല്ലേ?